ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? കുറേ ആയി ഒരു ലോങ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കണ്, ടൈം കിട്ടാറില്ല. അപ്പം നിങ്ങൾ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കൂടെ ഞങ്ങളെയും കൂട്ടണം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങളുടെയൊക്കെ ഒരു നല്ലൊരു പിന്തുണ കൊണ്ടാണ് ഇത്രയും ഒക്കെ എത്താൻ കഴിഞ്ഞത്. നമ്മൾ നമ്മളെ പെൺകുട്ടികളെ വിവാഹം കഴിച്ച് മറ്റൊരു വീട്ടിലേക്ക് പറഞ്ഞു വിടുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങളും അവർക്ക് മനസ്സിലാക്കിയിട്ടാണ് നമ്മളവരെ പ്രത്യേകിച്ച് ഉമ്മമാർ അവരെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കുക. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് തന്നെ ആ പെൺകുട്ടിയുടെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരിക്കും. എങ്ങനെയായിരിക്കും ഇനിയിപ്പോൾ ഞാൻ അവിടെ പോയിട്ട് പെരുമാറുക? കാരണം ആ കുട്ടി അവളുടെ വീട്ടിലെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഉപേക്ഷിച്ച്, എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും എല്ലാ ഫ്രീഡങ്ങളും ഉപേക്ഷിച്ചിട്ട് അവൾ വേറൊരു വീട്ടിലേക്ക് അവളെ പറിച്ചു നടുകയാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അങ്ങനെ എന്താണ് അവിടെ പോയി ആ കുട്ടി എന്താണ് വിവാഹം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് ചെന്ന ആ ഒരു ദിവസം തന്നെ അലാറം വെക്കും. അത് രാവിലെ എണീക്കാനും കിച്ചണിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ടൊക്കെ അലാറം വെച്ചിട്ടായിരിക്കും എഴുന്നേൽക്കുന്നുണ്ടാകുക. ഒരു പക്ഷേ ആ ഒരു പെൺകുട്ടി 6 മണിക്കോ 6:30-ക്കോ 7 മണിക്കോ ഒക്കെ അവളുടെ വീട്ടിൽ എണീക്കുന്നൊരു സ്വഭാവക്കാരിയായിരിക്കുമെങ്കിലും നേരത്തെ എണീക്കാൻ വേണ്ടി ശ്രമിക്കാനുള്ളൊരു കാര്യങ്ങൾ അവൾ ചെയ്യും. അവൾ കിച്ചണിലേക്ക് ചെല്ലുന്ന സമയത്ത് ഭർത്താവിൻ്റെ ഉമ്മ പറയും, മോളെ നീ ഇന്നൊന്നും ചെയ്യണ്ട, നീ എന്താണ് നിനക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തോ, അല്ലെങ്കിൽ നീ റെസ്റ്റ് എടുത്തോ എന്ന് പറയും. അത് ഒട്ടുമിക്ക അമ്മായിയമ്മമാരും അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയെന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു പുതുപെണ്ണാണല്ലോ, ചില നാട്ടിൽ പുതിയെണ്ണ് എന്ന് പറയും, ചില നാട്ടിൽ പുതുപെണ്ണ് എന്ന് പറയും, അങ്ങനെ പലതും പറയും. ഏതായാലും ഈ ഒരു പെൺകുട്ടീനെ കാണാൻ ബന്ധുക്കാരൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര പുകഴ്ത്തി പറച്ചിലായിരിക്കും ഈ ഒരു പെൺകുട്ടിനെ കുറിച്ചിട്ട്. അങ്ങനെയാണ്, മറ്റതാണ്, ആനയാണ്, ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പൊക്കി പറച്ചിലായിരിക്കും. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ഇതേ ബന്ധുക്കൾ വീട്ടിൽ വരുന്ന സമയത്ത് ഇതേ അമ്മായിയമ്മമാർ തന്നെ പറയും, അവൾക്കൊന്നും ചെയ്യാനറിയില്ല, നേരത്തെ എണീക്കില്ല, എൻ്റെ കൂടെ അടുക്കളയിൽ സഹായിക്കില്ല, അതില്ല ഇതില്ല എന്നൊക്കെ പറയും. പക്ഷേ ഈ രണ്ട് ക്യാരക്ടറും അവതരിപ്പിക്കുന്ന ഈ അമ്മായിയമ്മമാരോട് എനിക്ക് ചെറിയൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ നമ്മളെ പെൺമക്കളോട് എങ്ങനെയാണോ നമ്മൾ പെരുമാറുന്നത് അതേ ആറ്റിറ്റ്യൂഡിൽ അവരോട് പെരുമാറാൻ നമ്മൾ ശ്രമിക്കുക. അവർ നമ്മളെ മക്കളാണ്, മരുമക്കളല്ല എന്നുള്ള മനസ്സോടുകൂടി നമ്മൾ അവരെ കാണുക. അതോടൊപ്പം നമ്മൾ വിവാഹം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഈ ഒരു പെൺകുട്ടി അടുക്കളയിലേക്ക് വരുന്ന സമയത്ത് അതിനെ കിച്ചണിൽ നിന്ന് മാറ്റി നിർത്തുന്നതിന് പകരം നമ്മളെ കൂടെ നിർത്തുക. നമ്മളെ കൂടെ നിർത്തിയിട്ട് ഓരോ വീടിനും ഓരോ വീടിൻ്റേതായിട്ടുള്ള തീരുമാനങ്ങളും ഇത് ചിട്ടകളുണ്ടാവും. ആ ചിട്ടകൾ നമ്മൾ അടിച്ചേൽപ്പിക്കാതെ ആ കുട്ടിക്കൊന്ന് പറഞ്ഞ് നമ്മളെ കൂടെ ഒരു ഫ്രണ്ട്ലി ആയി നിന്നിട്ട് ആ കുട്ടിക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഉപ്പാക്ക് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിന്റെ ഭർത്താവിന് ഇങ്ങനെയാണ്, അതുപോലെ വീടിന്റെ ചിട്ടവട്ടങ്ങൾ ഇങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ ചെയ്യണത് കണ്ട് ആ കുട്ടി മനസ്സിലാക്കിയെടുക്കാനുള്ളൊരു മനസ്സ് ആ കുട്ടിക്ക് വരണമെങ്കിൽ എന്ത് വേണം? നമ്മളിൽ ആ കുട്ടിക്കൊരു ഭയം ഉണ്ടാകും. കാരണം നേരത്തെ ഉമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമല്ലോ, ഭർത്താവിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ നീ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. ആ ഒരു ഭയം ഈ കുട്ടിന്റെ ഉള്ളിലിരിക്കുമ്പോൾ ഈ കുട്ടിക്ക് പേടിയാണ്, എങ്ങനെ ഇടപഴകണം ഭർത്താവിന്റെ ഉമ്മാനോട് എങ്ങനെ. ഇന്നത്തെ കാലത്ത് ഭർത്താവിന് പരിചയം ഉണ്ടാവും, ഫോണിലൂടെ സംസാരിച്ചിട്ടും അങ്ങനെയൊക്കെ പരിചയം ഉണ്ടാവും. ഇന്നത്തെ അമ്മായി അമ്മനോട് എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ അമ്മോശൻ കാക്കാനോട് എങ്ങനെ പെരുമാറണം എന്നൊക്കെ ഈ കുട്ടിക്കൊരു ഭയം ഉണ്ടാകും. ആ ഭയത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കേണ്ടത് ഓരോ അമ്മായി അമ്മമാരുമാണ്. നമ്മളവിടെ കൂടെ അവരെ കൂടെ നിന്നിട്ട് അവർക്ക് ഒരു എന്താണ് വിഷമം വരാത്ത രീതിയിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുക. തിരിച്ച് ഈ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന മരുമക്കളും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇനി എന്റെ ഉമ്മ എനിക്ക്, ഇനി എന്റെ ഉമ്മാനെ ഞാൻ വല്ലപ്പോഴേ കാണുള്ളൂ, ഇനി എനിക്ക് സ്ഥിരം കാണാനുള്ളത് ഇതാണ് എന്റെ ഉമ്മ എന്നുള്ളൊരു തീരുമാനം ഈ ഒരു പെൺകുട്ടിക്കും തോന്നണം. എങ്കിലേ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഒരു കുടുംബത്തിലൊരു പ്രശ്നങ്ങളുമില്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നുള്ളതാണ്. കാരണം ആ പെൺകുട്ടിക്ക് എന്ത് കാര്യങ്ങളും തുറന്ന് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടാക്കി നമ്മൾ കൊടുക്കണം. അപ്പൊ ആ കുട്ടി നമ്മളെ കൂടെ നിൽക്കും, നമ്മളെ മനസ്സിലാക്കും. ആ കുട്ടിക്ക് നമ്മളോട് കൂടുതൽ നമ്മളെ സ്നേഹിക്കാനും കഴിയും. എന്തിന് എന്റെ ഉമ്മാനെക്കാട്ടിലും എന്നെ സ്നേഹിക്കണ ഒരു ഉമ്മാനെയാണല്ലോ എനിക്ക് കിട്ടിയത്, അൽഹംദുലില്ലാ എന്ന് ആ കുട്ടി പറയുന്ന രീതിയിലേക്ക് ആ കുട്ടി എത്തും. അതുപോലെ മറ്റൊരു കാര്യം, നമ്മൾ ഒരു വീട്ടിൽ നിന്ന് നമ്മളൊരു മരുമക്കളോട് നമ്മൾ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡും മക്കളോട് നമ്മൾ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡും രണ്ടും രണ്ടായി ഒരിക്കലും മാറരുത്. കാരണം നമ്മൾക്ക് മനുഷ്യരാണ്. എന്തെങ്കിലും നമുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ എണീറ്റ ആൾ വൈകുന്നേരം ആകുമ്പത്തിന് ഉണ്ടാവുമെന്നറിയില്ല, രാത്രി കിടന്നുറങ്ങിയ ആൾ നേരം വെളുക്കുമ്പത്തിന് ഉണ്ടാവുമെന്നറിയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോണത്. മരണത്തിലേക്ക് പോകണമെങ്കിൽ നമുക്ക് അസുഖം വരണമെന്നില്ല, പ്രായമാവണമെന്നില്ല, ഇതിന്റെ ഒന്നും ആവശ്യമില്ല നമുക്ക് മരണത്തിലേക്ക് പോകാൻ. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു തലകറക്കോ ഒരു തലചുറ്റലോ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ ആരുള്ളത്? നമ്മളെ മരുമക്കളാണുള്ളത്. അപ്പം ആ ഒരു എന്താ ചിന്താഗതിയോട് കൂടി വേണം നമ്മൾ നമ്മളെ മരുമക്കളോട് നമ്മൾ ഇടപഴകാൻ. മക്കളെ സ്നേഹിക്കണ്ടെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, മക്കളെ സ്നേഹിക്കണം. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ മരുമക്കൾ വിളിച്ചിട്ട് വേണം നമ്മളെ മക്കൾ നമ്മളെ അടുത്തേക്ക് ഓടിയെത്താൻ എന്നുള്ളൊരു ചിന്താഗതി നമ്മൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഞാൻ എല്ലാവരെയും കുറിച്ച് പറഞ്ഞതല്ല, എനിക്കങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇത് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങളിത് നല്ലൊരു രീതിയിൽ നിങ്ങളിതിനെ കാണുക, എടുക്കുക. നമ്മളെ മക്കളെയും മരുമക്കളെയും ഒക്കെ നമുക്ക് നല്ല സ്നേഹത്തിന്റെ രീതിയിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.